വർഷം രണ്ടായിരത്തി നാല് യൂറോ കപ്പ് ഫുട്ബോൾ നടക്കുകയാണ്. പോർച്ചുഗീസ് താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ മത്സരം കാണാൻ സ്റ്റേഡിയത്തിലേക്ക് എത്തില്ലെന്ന് ഒരാൾ വാശി പിടിച്ചു. ജോസ് ഡിനിസ് അവെയ്റോ എന്ന റൊണാൾഡോയുടെ പിതാവാണ് ആ വാശിക്കാരൻ. വീട്ടിലെ ടി വിയിൽ മത്സരം കാണുമെന്നും സ്റ്റേഡിയത്തിലേക്കെത്തിയാൽ താൻ പരിഭ്രാന്തനാകുമെന്നുമായിരുന്നു ജോസ് അവെയ്റോ കാരണം പറഞ്ഞത്. കരൾ രോഗത്തെ തുടർന്ന് അൻപത്തൊന്ന് വയസ്സുള്ളപ്പോൾ റൊണാൾഡോയുടെ പിതാവ് മരണപ്പെട്ടു. അന്ന് ഇരുപത് വയസ്സ് മാത്രമായിരുന്നു പോർച്ചുഗീസ് താരത്തിന് ഉണ്ടായിരുന്നത്. അമിത മദ്യപാനിയായ പിതാവിൻ്റെ മകനായി വളർന്നത് റൊണാൾഡോയെ മാനസികമായി ഏറെ തളർത്തിയിരുന്നു. ഹൃദയഹാരിയായ ഒരു സംഭാഷണം പോലും പിതാവിനും തനിക്കും ഇടയിലുണ്ടായിട്ടില്ലെന്ന് പിൽക്കാലത്ത് ronaldo പറഞ്ഞിട്ടുണ്ട്. ജീവിതം ഒരുപാട് ബാക്കിയുള്ളപ്പോഴാണ് പിതാവ് മരിച്ചത്. താൻ ഒരു താരമായി ഉയരുന്നത് കാണാൻ തൻ്റെ പിതാവിന് കഴിഞ്ഞിട്ടില്ലെന്നും പിന്നീടൊരിക്കൽ ronaldo ഓർമ്മിച്ചിരുന്നു. ഇന്ന് മുപ്പത്തൊമ്പത് വയസ്സ് തികയുമ്പോഴും അയാളുടെ പ്രതിഭയ്ക്ക് തെല്ലുപോലും മങ്ങലേറ്റിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഫെബ്രുവരി അഞ്ചിനാണ് cristiano ronaldo ജനിച്ചത്. ജോസ് ഡിനിസ് അവേറോയുടെയും മരിയോ ഡൊലോറസിൻ്റെയും മകൻ്റെ പേരിലുമുണ്ട് ഒരു കൗതുകം. ക്രിസ്ത്യാനോയ്ക്ക് രണ്ടാം പേര് ലഭിച്ചത് മാതാപിതാക്കളിൽ നിന്നല്ല. അമേരിക്കൻ പ്രസിഡന്റും നടനുമായിരുന്ന റൊണാൾഡ് റീഗന്റെ കടുത്ത ആരാധകനാണ് ജോസ് അവെയ്റോ. ഈ പേരാണ് ക്രിസ്ത്യാനോയ്ക്ക് ഒപ്പം കൂടിയത്. പോർച്ചുഗീസ് ആർമിയിലെ ഉദ്യോഗസ്ഥനായിരുന്നു റൊണാൾഡോയുടെ പിതാവ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ആഫ്രിക്കയിലെ പോർച്ചുഗീസ് യുദ്ധം അവസാനിച്ചതോടെ അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെട്ടു. പിന്നെ പ്രാദേശിക ഫുട്ബോൾ ക്ലബിലെ ജീവനക്കാരനായി. വീട്ടുജോലിക്കാരിയായിരുന്നു റൊണാൾഡോയുടെ അമ്മ. കടുത്ത ദാരിദ്ര്യത്തിലൂടെയാണ് ആ കുടുംബം കടന്നുപോയത്. പിതാവിൻ്റെ ജോലി കൊച്ചു റോണോയെ ഫുട്ബോളിലേക്ക് അടുപ്പിച്ചു. എട്ടാം വയസ്സ് മുതൽ അയാൾ പന്ത് തട്ടിത്തുടങ്ങി. ഊണിലും ഉറക്കത്തിലുമെല്ലാം ചിന്ത ഫുട്ബോളിനെ കുറിച്ച് മാത്രം. അധ്യാപകന് നേരെ കസേരയെറിഞ്ഞതിന് പതിനാലാം വയസ്സിൽ റൊണാൾഡോയെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. അതോടെ ഫുട്ബോളിനായി മുഴുവൻ സമയവും ചിലവഴിക്കാൻ ronaldo തീരുമാനിച്ചു. രണ്ടായിരത്തി രണ്ടിൽ പോർച്ചുഗീസ് ക്ലബ് സ്പോർട്ടിംഗ് സി പിയിൽ കരിയർ തുടങ്ങി. രണ്ടായിരത്തി മൂന്നിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെത്തി. അന്നാദ്യമായാണ് ഒരു പോർച്ചുഗീസ് താരം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ പന്ത് തട്ടാനെത്തിയത്. George Best, Brian Robson, Eric Cantona, David Beckham എന്നിവർക്ക് മാത്രം ലഭിച്ചിരുന്ന ഏഴാം നമ്പർ ജേഴ്സി റൊണാൾഡോയ്ക്ക് സ്വന്തമായി.
മികച്ച പ്രകടനം നടത്താൻ തനിക്കുള്ള പ്രചോദനമെന്നായിരുന്നു ആ അംഗീകാരത്തോടുള്ള റൊണാൾഡോയുടെ പ്രതികരണം. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ സ്പാനിഷ് ക്ലബ് റയൽ മാഡ്രിഡിനായി കളിച്ച കാലമാവും റൊണാൾഡോയുടെ ഫുട്ബോൾ ജീവിതത്തിൽ ഏറ്റവും മികച്ചത്. നാനൂറ്റി മുപ്പത്തെട്ട് മത്സരങ്ങളിൽ നിന്നായി നാനൂറ്റി അൻപത്തൊന്ന് ഗോളുകൾ ഇക്കാലയളവിൽ ronaldo അടിച്ചുകൂട്ടി. സ്പാനിഷ് വസന്തത്തിൽ നിന്നും ഇറ്റലിയിലെ അത്രയൊന്നും സുഖകരമല്ലാത്ത കാലത്തേക്കാണ് പിന്നീട് ronaldo ചേക്കേറിയത്. ഇന്ന് സൗദിയുടെ ഫുട്ബോൾ സ്വപ്നങ്ങളുടെ പതാകവാഹകനായി ronaldo അൽ നസറിൽ കളിക്കുന്നു. നിലവിൽ അൽ നസറിൻ്റെ മിന്നും താരമാണ് ronaldo. കരിയറിൽ ആയിരത്തി ഇരുന്നൂറ് മത്സരങ്ങൾ പിന്നിടുമ്പോൾ എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഗോളുകൾ പോർച്ചുഗീസ് ഇതിഹാസം നേടിക്കഴിഞ്ഞു. ദാരിദ്ര്യത്തിൽ വളർന്ന് വിദ്യാഭ്യാസമില്ലാതെ ജീവിതത്തിൽ ഒന്നുമല്ലാതായി പോകുന്ന മനുഷ്യരുണ്ട്. ഫുട്ബോളിൻ്റെ മാന്ത്രികത ഒപ്പമില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ റൊണാൾഡോയും ആരുമറിയാതെ പോർച്ചുഗലിലെ ഏതെങ്കിലും നഗരത്തിൽ ജീവിതം തള്ളി നീക്കേണ്ടി വന്നേനെ. എന്നാൽ കുഞ്ഞുനാളിൽ തന്നെ ജീവിതത്തിനൊപ്പം ഒട്ടിച്ചേർന്ന കാൽപന്ത് റൊണാൾഡോയെ ലോകത്തിൻ്റെ നെറുകയിലെത്തിച്ചു. രണ്ട് പതിറ്റാണ്ടിലധികമായി ലോക ഫുട്ബോളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ronaldo. ഓരോ വീഴ്ചയിൽ നിന്നും സ്വയം ഉയർത്തെഴുന്നേറ്റാണ് ലോക ഫുട്ബോൾ സിംഹാസനത്തിലെ മഹാമേരുവായി ronaldo നിറഞ്ഞു നിൽക്കുന്നത്. ഇതിഹാസ താരത്തിന് ജന്മദിനാശംസകൾ.